സംഗീത് ശിവന്റെ സംവിധാനം. 1986-ല് ഹോളിവുഡിൽ ഇറങ്ങിയിട്ടുള്ള the golden child എന്ന് പറയുന്ന സിനിമയുടെ ബേസിക് പ്ലോട്ട് എടുത്തിട്ടാണ് ഈ ഒരു ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അശോകന് ക്ഷീണമാവാം, ഈ ഡയലോഗ് കേൾക്കാത്ത മലയാളികൾ അധികം ഇല്ല. ഇത് ഏത് സിനിമയിലാണെന്നറിയോ? തൈപ്പറമ്പിൽ അശോകൻ, അരിശുമൂട്ടിൽ അപ്പുക്കുട്ടൻ, റിംപോച്ചെ, കുട്ടിമാമൻ തുടങ്ങിയിട്ട് മലയാള സിനിമാ പ്രേക്ഷകർക്ക് എന്നും ഓർത്തിരിക്കാവുന്ന ക്യാരക്ടേഴ്സിനെ തന്നിട്ടുള്ള ഒരു സിനിമയാണിത്. ലാലേട്ടനും ജഗതി ചേട്ടനും പുറമെ സുകുമാരി അമ്മ, MS Tripunithura, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, മീന, ഉർവശി, മാധു തുടങ്ങിയിട്ട് ഒട്ടനവധി താരങ്ങളാണ് ഇതിലുള്ളത്. കേരളത്തിലെ ഒരു നാട്ടിൻപുറത്ത് ജനിച്ച നായകൻ ഒരു നിയോഗവുമായി നേപ്പാളിലെത്തുന്നു. അവിടെ നിന്ന് അങ്ങോട്ടുള്ള കഥയാണ് ഈ ഒരു സിനിമ. സാക്ഷാൽ AR റഹ്മാന്റെ അടിപൊളി പാട്ടുകൾ, ഒപ്പം ലാലേട്ടൻ അമ്പിളിച്ചേട്ടൻ കോംബോ. ഹിന്ദി സിനിമാ മേഖലയിൽ തിളങ്ങിയിട്ടുള്ള പുനീത് ഇസാറിന്റെ വില്ലൻ വേഷം മലയാളികൾക്ക് ആഘോഷിക്കാൻ വേറെ എന്തെങ്കിലും വേണോ? അന്നത്തെ കാലഘട്ടത്തിൽ ഇത്തിരി ബിഗ് ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമയാണെന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. മലയാള സിനിമ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് സംഗീത് ശിവൻ ഈ ഒരു ചിത്രം അണിയിച്ചൊരുക്കിയത്. യോദ്ധ കണ്ടിട്ടില്ലാത്ത മലയാളികൾ കുറവായിരിക്കും. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം, എന്തായാലും ഇഷ്ടപ്പെടും. ഈ ചിത്രത്തിൽ നിങ്ങളുടെ ഫേവറേറ്റ് കഥാപാത്രം ഏതാണെന്ന് കമന്റ് ബോക്സിൽ ആഡ് ചെയ്യാൻ മറക്കരുതേ.